ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നിതാ ഒരുപാട് വെറൈറ്റികളായിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റും കാണിക്കുന്നത് തന്നെ റോംബർ സെറ്റ്, അതുപോലെ തന്നെ കോഡ് സെറ്റ്, അങ്ങനെയുള്ള ഒരുപാട് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നല്ല എല്ലാ വീഡിയോ ആണ്. എല്ലാം നല്ല അഫോർഡബിൾ റേഞ്ചിൽ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് വൺ ചെയ്യേണ്ടത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോ നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഗൗണാണ്. അതും ഇമ്പോർട്ടഡ് ആണ് ക്ലോത്ത് വന്നിട്ടുള്ളത്. എനിക്ക് ഈ ക്ലോത്ത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന മോഡലാണ്. ഫുൾ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ഫീഡിങ് പോസിബിൾ ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളി. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വാട്സപ്പിൽ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ലിങ്ക് വഴി നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ആവും കൂടി ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നതുണ്ടല്ലോ, ഇത് നല്ല അടിപൊളിയായിട്ട് വരുന്ന അപ്പ് ആൻഡ് ഡൗൺ ടൈപ്പിൽ വന്നിട്ടുള്ള ഒരു അനാർക്കലി മോഡലാണ്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതൊരു ഷെയിൻ ടൈപ്പുള്ള മെറ്റീരിയലാണ്. അത് ബ്ലൂബെറിയാണ് മെറ്റീരിയൽ വരുന്നത്. പിന്നെ ഫ്രണ്ടിൽ ചെറിയൊരു ഓപ്പണിംഗ് ഒക്കെ കൊടുത്തിട്ട് അത്യാവശ്യം നല്ല സ്ലീവ് ഒക്കെ കൊടുത്തിട്ടുള്ളൊരു മോഡലാണ്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. കുറച്ച് സൈസ് വരെ ഉണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് ചുരിദാർ സെറ്റാണ്. നല്ല അടിപൊളി, ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ചോദിച്ചു വരുന്നൊരു കളറാണ് ഈ ഒരു കളറ്. ഈ ഒരു കളറ് ബ്രിക്ക് ഓറഞ്ചൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് പോകുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിട്ടുള്ള ഫീഡിങ് പോസിബിൾ ആയിട്ടുള്ള ഗൗൺ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റുകളിലും കളേഴ്സിലൊക്കെയാണ് ഇത് വന്നിട്ടുള്ളത്. ഒരുപാട് വെറൈറ്റികൾ നമ്മുടെ ഗൗണിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ഗൗണിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് 499 രൂപയാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റി മോഡൽസ് ഉണ്ട്. ഓരോന്നിനും ഡിഫറെൻറ്റ് റേറ്റ് ആണ് കേട്ടോ. ഞാൻ ഈ ഒരു ഐറ്റത്തിൻ്റെ റേറ്റ് അല്ല പറഞ്ഞത്, നമ്മുടെ സ്റ്റാർട്ടിങ് റേറ്റ് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ കോളേജ് കുട്ടികൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഷോർട്ട് ലെങ്ത് കുർത്തീസും അവൈലബിൾ ആണ്. വെറും 399 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ കൺഫേം ആക്കിയിട്ടും, കാരണം അത്രയും ഓർഡേഴ്സ് ആയിരിക്കും ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് വരുന്നുണ്ടാവുക. കാരണം അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് നമ്മൾ ഓരോ കളക്ഷൻസും നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരുന്നത്. നല്ല ക്വാളിറ്റിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ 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 നല്ല കിട്ടിയ മോഡൽസാണ് കേട്ടോ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കളക്ഷൻസാണ് നമ്മൾ നിങ്ങൾക്ക് മുന്നിൽ ഡെയിലി അപ്ഡേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഐറ്റം നിങ്ങൾ കണ്ടോ, ഇത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുള്ള ഡെനിം കോഡ് സെറ്റാണ് കേട്ടോ. ഇത് ഓഫർ സെയിലാണ്. അത്രയും നല്ല മൂവിങ് ഉണ്ട് കേട്ടോ ഈ ഐറ്റത്തിന്. കാരണം നമ്മൾ ഓഫർ സെയിൽ നമ്മൾ ഓൾറെഡി ഇൻസ്റ്റയിലും അതുപോലെ തന്നെ വാട്സപ്പിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമുക്ക് നല്ല അടിപൊളി റെസ്പോൺസാണ് നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടിയിട്ടുള്ളത്. അതിനുശേഷമാണ് നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒട്ടും മിസ്സാക്കണ്ട, പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കൺഫേം ആക്കിക്കോളും. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്, ലൈക്ക് ചെയ്യാൻ പലരും മടി കാണിക്കുന്നുണ്ട്. ആ മടിക്കൊന്ന് ഒഴിവാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നല്ല സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാം. ഞാൻ വീണ്ടും വീഡിയോ ആയിട്ട് വരുന്നതാണ്. ബൈ.